Alappuzha Kalarkod വാഹനാപകടവുമായി ബന്ധപ്പെട്ട് വണ്ടി വാടകയ്ക്ക് കൊടുത്തു എന്ന് പറയുന്ന, എന്നാൽ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല എന്ന് പറയുന്ന വണ്ടിയുടെ ഓണറാണ് ഇപ്പോൾ ശരിക്കും പെട്ടിരിക്കുന്നത്. വണ്ടി ഓടിച്ച പയ്യൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. ആ പയ്യനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തു. അപ്പം ആദ്യം എന്താണ് നമ്മുടെ K S R T C driver ഒന്നാം പ്രതിയാക്കി എന്നൊക്കെ പറഞ്ഞ് കുറേ ന്യൂസൊക്കെ കണ്ട്, പക്ഷേ ആക്കിയിട്ടില്ല. ആ വണ്ടി ഓടിച്ച പയ്യനെയാണ് ഒന്നാം പ്രതിയാക്കിയത്. അപ്പോൾ ഇപ്പം ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയമെന്ന് പറഞ്ഞിരിക്കുന്നത് വണ്ടി വാടകയ്ക്ക് കൊടുത്ത ആളാണ്. അതായത് ആ വണ്ടി വാടകയ്ക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു, പുള്ളി വാടകയ്ക്ക് കൊടുത്തു. കൂടാതെ ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്തതായും തെളിവുകളുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഒരുപാട് റോഡുകളും ഒരുപാട് കുഴികളും ഉണ്ട്. അപ്പോൾ ഈ കുഴീൻ്റെ കുഴിയിൽ വണ്ടി വീണ് മരിച്ചു പോകുന്ന ആൾക്കാരൊക്കെ എന്താണ്, അപ്പോൾ ആരാണ് അതിൻ്റെ ഉത്തരവാദി? ആ കുഴികളുണ്ടാക്കിയ ആൾ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയാണോ, അതോ മുഖ്യമന്ത്രിയാണോ, അതോ അതിൻ്റെ കോൺട്രാക്ടറാണോ? അപ്പം ഈ കേസിലേക്ക് വരുവാണെങ്കിൽ പുള്ളി പറയുന്നത് ആയിരം രൂപ ഞാൻ കയ്യിൽ കൊടുത്തിട്ട് ആയിരം രൂപ അവരെനിക്ക് ഗൂഗിൾ പേ ചെയ്തതാണ്, അല്ലാതെ വണ്ടീൻ്റെ വാടക മേടിച്ചിട്ടില്ല എന്നാണ് ആ ചേട്ടൻ പറയുന്നത്. മറ്റൊരു തരത്തിൽ നോക്കുകയാണെങ്കിൽ ഒന്നര മാസത്തെ പരിചയം വെച്ച് വണ്ടി വെറുതെ കൊടുക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ വിശ്വസിക്കാൻ പാടാണ്. പക്ഷേ ചില നല്ല മനുഷ്യരൊക്കെ ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യും. കാരണം പിള്ളേരാണല്ലോ ചോദിക്കുന്നത്, അതുകൊണ്ട് നമ്മുടെ പ്രായത്തിൽ നമുക്കിങ്ങനെ കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ പിള്ളേർ ചോദിക്കുമ്പോൾ കൊടുത്തേക്കാം എന്ന് ചിലരൊക്കെ വിചാരിക്കും. ആ ചേട്ടൻ അങ്ങനെ വിചാരിച്ചതാണോ എന്നറിയില്ല. പക്ഷെ ആയിരം രൂപ വാങ്ങിയതായിട്ട് തെളിവുണ്ട്, പക്ഷെ ആ ചേട്ടൻ കയ്യിൽ കൊടുത്തതായിട്ട് തെളിവില്ല. പിന്നീട് ഈ ചേട്ടൻ്റെ പേരിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഈ ചേട്ടൻ്റെ പേരിൽ ഒരു ഒരുപാട് ഓൾറെഡി കേസുള്ളതാണ്. ഒരുപാട് കേസൊന്നുമില്ല, ഓൾറെഡി കേസുള്ളൊരു ചേട്ടനാണ്. ആ കേസ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി വാടകയ്ക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട കേസുകളാണുള്ളത്. അവിടുത്തെ ടാക്സി ഡ്രൈവർമാർ ഇങ്ങേരുടെ പേരിൽ ഇങ്ങേര് വണ്ടി വാടകയ്ക്ക് അനധികൃതമായി കൊടുത്ത സമയത്തുള്ള കേസുകളാണ് ഈ ചേട്ടൻ്റെ പേരിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായും പോലീസൊക്കെ അന്വേഷിക്കുമ്പം അല്ലെങ്കിൽ കോടതി ഇടപെടുമ്പം ഈ ചേട്ടൻ്റെ ബാക്ക്ഗ്രൗണ്ട് അത്തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടാണ്. വണ്ടി അനധികൃതമായി വാടകയ്ക്ക് കൊടുക്കുക. പിന്നെ ഈ ചേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്നതാണ്, പക്ഷേ വണ്ടി കൊണ്ടുപോയിട്ട് പിന്നെ അത് പൊളിക്കാൻ ശ്രമിക്കുകയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ വന്നതിന് ശേഷം ഇപ്പം വാടകയ്ക്ക് കൊടുക്കാറില്ല. ആ കേസ് പണ്ടത്തെ കേസാണ് എന്നാണ് ചേട്ടൻ പറയുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ആൾക്കാർക്ക് എവിടെയാണ് എന്താണ് മിസ്റ്റേക്ക് എന്ന് മനസ്സിലാവില്ല. പക്ഷേ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ, ഈ ഇത് കൂട്ട് വണ്ടികളൊക്കെ ഇഷ്ടംപോലെ വാടകയ്ക്ക് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. കാരണം വാടകയ്ക്ക് കൊടുക്കുന്ന കാറിന് കറുത്ത നമ്പർ പ്ലേറ്റും അതിൽ മഞ്ഞ അക്ഷരത്തിലുള്ള എഴുത്തുമാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് പെട്ടെന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ഓ ഇത് വാടകയ്ക്ക് കൊടുക്കുന്ന വണ്ടിയാണ് എന്ന് നമുക്ക് മനസ്സിലാകും.
പക്ഷേ ഇത് പ്രൈവറ്റ് വണ്ടിയാണ് സത്യത്തിൽ. പക്ഷേ പ്രൈവറ്റ് വണ്ടി വാടകയ്ക്ക് കൊടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകുന്നില്ലാത്തത് കൊണ്ട് ആരും അറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതിനിടയിൽ വരാൻ പോകുന്ന മറ്റൊരു പ്രശ്നമാണ്, നമ്മളിപ്പോൾ എത്ര ഇപ്പം ഈ ചേട്ടൻ്റെ ഇപ്പോൾ ഇവർ കമ്പനിയാന്ന് പറയുന്നത് എത്രത്തോളം വിശ്വാസകരമാണെന്നറിയില്ല. പക്ഷെ നമ്മൾ വർഷങ്ങളോളം കമ്പനിയുള്ള ഒരാളുടെ അടുത്ത് നിന്ന് എങ്ങനെ ഒരു വണ്ടി ഇനി എടുത്തുകൊണ്ട് പോകും, എങ്ങനെ അവരാ വണ്ടി ഒരാൾക്ക് കൊടുത്ത് വിടും, അവിടെയാണ് പ്രശ്നം. ചിലപ്പോൾ ആ പുള്ളിക്ക് തന്നു വിടില്ല എന്ന് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത ആളോട് ചോദി പോയി ചോദിക്കുകയാണ്, ചേട്ടാ വണ്ടി ഒന്ന് തരുമോ പോവാനാന്ന് പറയുമ്പം ആ ചേട്ടാ വണ്ടി തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു അത്രയും വർഷത്തെ പരിചയത്തിനിടയ്ക്കൊരു പ്രശ്നമായി. ഇനി വണ്ടി തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടി വാടകയ്ക്ക് കൊണ്ടുപോയതാണ്, മറ്റേതാണ് മറിച്ചതാണ്, വാടകയ്ക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്ത വണ്ടിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും പ്രശ്നം മാറി. വണ്ടി കൊടുത്തു വിട്ടയാൾ അല്ലെങ്കിൽ വണ്ടീൻ്റെ ഓണർ കുടുങ്ങും എന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ ഈ ചേട്ടൻ പറയുന്നുണ്ട്, ഇത് ഞാൻ വിൽക്കാൻ മേടിച്ച വണ്ടിയാണ്, അപ്പോൾ ലൈസൻസ് എൻ്റെ ആർ സി എൻ്റെ പേരിലേക്ക് മാറ്റാതെ വണ്ടി തന്നയാൾ തരില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് എൻ്റെ പേരിലേക്ക് ആർ സി മാറ്റേണ്ട വന്നത്, അല്ലെങ്കിൽ എൻ്റെ പേരിലേക്ക് പോലും ഞാൻ ആർ സി മാറ്റൂലായിരുന്നു, വണ്ടി നേരിട്ട് വിൽക്കുമായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വന്തമായി മേടിക്കുന്ന വണ്ടിയാണെങ്കിൽ ആരും വാടകയ്ക്ക് കൊടുക്കൂല. ഈ ചേട്ടൻ പറയുന്നുണ്ട് ഞാൻ വിൽക്കാൻ മേടിച്ച വണ്ടിയാണ്. വിൽക്കാൻ മേടിച്ച വണ്ടി ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു ആയിരം രൂപയ്ക്ക് ഒരു ദിവസത്തേക്ക് അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് കൊടുത്തു വിടുക എന്ന് പറയുന്നതിൽ അവർക്കൊരു ലാഭമുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തു വിടില്ല എന്ന് പറയാനായിട്ട് തെളിവുകളൊന്നുമില്ല. കൊടുത്തു വിട്ടു എന്ന് പറയാനായിട്ട് തെളിവുമുണ്ട്. ആയിരം രൂപ ഗൂഗിൾ പേ വഴി ചെയ്തു കൊടുത്ത തെളിവുമുണ്ട് പുള്ളീൻ്റെ കയ്യിൽ. അപ്പോൾ സത്യത്തിൽ വന്നു കഴിഞ്ഞാൽ പുള്ളി പെടും കേട്ടോ, പുള്ളി പെടും, പുള്ളി അതിനകത്ത് പെടും, അതിനകത്ത് ഒന്നും പറയാനില്ല. പുള്ളി മിക്കവാറും അതിനകത്ത് തൂങ്ങുന്ന ലക്ഷണം തന്നെയാണ് കാണുന്നത്. ആദ്യം തൊട്ട് അത് ആ രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം ആയിരം രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത തെളിവും കൂടി ഉള്ളത് കൊണ്ട് തന്നെ പുള്ളി സ്വാഭാവികമായും അതിനകത്ത് പെട്ടുപോകാനാണ് സാധ്യത. ഇനിയിപ്പോൾ അതിൻ്റെ വരും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കണ്ടറിയാം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുള്ളീൻ്റെ പേരിൽ ഓൾറെഡി ഒരു കേസ് ഉള്ളത് കൊണ്ടും പുള്ളിക്ക് ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളത് കൊണ്ടും സംശയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പുള്ളീനെ ആൾക്കാർ വിളിക്കുന്നത് തന്നെ അത് കൂട്ട് എന്തൊരു പേരാന്ന് പറയുന്നത്. അപ്പം വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പം ആരുടെ ഭാഗത്താണ് ന്യായം, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊന്നും മനസ്സിലാകുന്നില്ല. എങ്കിൽ പോലും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പുള്ളി ആ വണ്ടി വാടകയ്ക്ക് കൊടുത്തതാവാനാണ് സാധ്യത.